Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേ, ഇന്നലത്തെ എപ്പിസോഡ് വളരെ ശോകമൂകമായിട്ടാണ് അവസാനിച്ചിരിക്കുന്നത്. നമ്മൾ ഏറ്റവും പ്രതീക്ഷിച്ചിരുന്ന ഒരു ചോദ്യം അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നെവിൻ ഷാനവാസ് ഇഷ്യൂ lalettan ചോദിക്കുമെന്നുള്ളതായിരുന്നു. പക്ഷേ അതിനെക്കുറിച്ച് കമാന്നൊരക്ഷരം lalettan മിണ്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നു അത് ചോദിക്കാൻ അവരുദ്ദേശിക്കുന്നില്ല, അല്ലെങ്കിൽ അതൊരു ലൈറ്റ് വേയിലെടുക്കുക എന്നുള്ളതായിരിക്കും അവരുദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ആ ചോദ്യം ഉന്നയിക്കപ്പെടുകയാണെങ്കിൽ തന്നെ എലിക്കും മുള്ളിനും കേടില്ലാത്ത പോലെ പരിഹരിക്കാനാണ് അവരുടെ പ്ലാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഭയങ്കരമായ സെൻസിറ്റീവ് ഇഷ്യൂ ആണ് ഉള്ളത്. അതിന് ഷാനവാസിൻ്റെ കമൻസുകളൊക്കെ കുറച്ച് വലിയ കമൻസുകളാണ്. ഷാനവാസ് അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അതിനെതിരെ, ഷാനവാസിനെതിരെ biggboss ടീം പ്രവർത്തിക്കുമോ എന്ന് ഷാനവാസിന് അറിയണമെന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഷാനവാസ് വീട്ടിൽ നിന്നും ഇറങ്ങാനും റെഡിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും biggboss ഒന്ന് ആലോചിച്ചിട്ടേ ആ കാര്യം ചെയ്യാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ lalettan ഇന്നലെ ആ ഒരു കാര്യം മിണ്ടിയിട്ട് തന്നെ ഇല്ല. പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് പഴയ കാര്യങ്ങൾ മനസ്സിലിട്ട് അതിനെ ഊതിപ്പെരുപ്പിച്ചില്ലാതാക്കാതെ പഴയ കാര്യങ്ങൾ മറക്കുക, പ്രസന്റിൽ ജീവിക്കുക എന്നുള്ള രീതിയിൽ lalettan ഒരു ക്ലൂ കൊടുക്കുന്നുണ്ട്. വിഷമിച്ചിട്ടും കരഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്നുള്ള രീതിയിൽ. അതിൽ നിന്നും എനിക്ക് മനസ്സിലായത് ആ കാര്യം ഇനി അധികം ഡിസ്കസ് ചെയ്യാൻ ചാൻസ് ഇല്ല എന്നാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. നൂറയും ആദിലയുമായി റിലേറ്റ് ചെയ്തിട്ട് ഷാനവാസിൻ്റെ ഇഷ്യൂ ഒക്കെ ഇതുമായി റിലേറ്റ് ചെയ്താണ് വരുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുകയാണെങ്കിൽ അതൊക്കെ കണക്ട് ചെയ്യാൻ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡിസ്കഷൻ ഉണ്ടാവുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. എനിവേ, ഇന്ന് ഔട്ടാവാൻ പോകുന്നത് റെന ഫാത്തിമയാണ് എന്നുള്ളതാണ് അറിവ് കിട്ടിയിട്ടുള്ളത്. റെന ഫാത്തിമ ഔട്ടായിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എത്രമാത്രം ശരിയാണെന്ന് ഇന്നത്തെ എപ്പിസോഡ് കണ്ടതിന് ശേഷം നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഷാനവാസ് നെവിൻ ഇഷ്യൂ ചൂടേറിയ ചർച്ചയാവാൻ ചാൻസ് ഉണ്ടോ, അതോ അത് lalettan ലൈറ്റ് വേയിലെടുത്ത് അതിനെ തേച്ചു മാച്ച് ഇല്ലാതാക്കുമോ എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഉറപ്പാണ് ശരി ഷാനവാസിന്റെ ഭാഗത്താണ്. അപ്പോൾ ഷാനവാസിന്റെ ഭാഗത്താണോ biggboss ടീം നിൽക്കുന്നത്, നെവിൻ്റെ ഭാഗത്താണോ നിൽക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നെവിൻ്റെ ഇന്നലത്തെ ആറ്റിറ്റ്യൂഡ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും നെവിൻ എന്താ മോനെ പറ്റിയത് എന്ന് ലാലേട്ടൻ്റെ വായിൽ നിന്നൊരു ക്വസ്റ്റ്യൻ വീഴാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ lalettan നെവിനെ മൈൻഡ് പോലും ചെയ്തില്ല. ആക്ച്വലി ഇടയ്ക്ക് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, പക്ഷെ എന്തു പറ്റിയെന്നൊന്നും എന്നുള്ള രീതിയിൽ lalettan നെവിനെ ചോദിക്കുന്നില്ല. അങ്ങനെ ആ ചോദ്യം കേട്ട് കഴിഞ്ഞാൽ നെവിൻ ഉറപ്പായും ഷാനവാസിൻ്റെ ഇഷ്യൂ എടുത്ത് ഇടാൻ വേണ്ടിയിട്ടായിരിക്കാം. എപ്പിസോഡ് തുടങ്ങിയപ്പോൾ മുതൽ നെവിൻ ഇങ്ങനെ ഗ്ലൂമിയായി വിഷമിച്ച് തല താത്തി lalettan പറയുന്ന ഒന്നും കേൾക്കാതിരിക്കുന്നുണ്ടായിരുന്നു. എനിവേ, അതിനെക്കുറിച്ച് ഇന്നലെ ഒരു ഡിസ്കഷനും ഉണ്ടായിട്ടില്ല. ഇന്നത്തെ എപ്പിസോഡിൽ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുമോ, ആർക്കിട്ടാണ് പണി വരാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം.
അനീഷിനും അക്ബറിനും വീണ്ടും അവരുടെ പവർ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. അതായത് അക്ബറിന് ക്യാപ്റ്റൻസിക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ടുള്ള പവറും അനീഷിന് നോമിനേഷൻ പവറും തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് biggboss വളഞ്ഞ വഴിയിലൂടെ കുറേ ഗെയിമൊക്കെ കണ്ടുപിടിച്ച് ഇവർക്ക് വേണ്ടി രണ്ട് ഗെയിം ഉണ്ടാക്കി അങ്ങ് തിരിച്ചു കൊടുത്തിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ അനീഷും അക്ബറും വീണ്ടും അവരുടെ പഴയ പവറിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി അക്ബർ നന്നായി കളിക്കുകയാണെങ്കിൽ അക്ബറിന് ക്യാപ്റ്റൻ ആവാനും അതുപോലെ തന്നെ അനീഷിനെ എല്ലാ ആഴ്ചയും നോമിനേറ്റ് ചെയ്യാനും പറ്റും. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. എനിവേ, അതാണ് ഹൈലൈറ്റ് ആയിട്ട് ഇന്നലെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ കുറച്ച് സ്ലോ മോഷനായി ഫീൽ ചെയ്തു. എനിവേ, ഇന്നത്തെ എപ്പിസോഡെങ്കിലും കുറച്ച് തകർക്കുമായിരിക്കും. ഇന്ന് 50-ാമത്തെ എപ്പിസോഡാണ്. അതിലെങ്കിലും കുറച്ച് ചിരിക്കാനോ ഫയറിങ് കേട്ട് നിന്ന് ത്രില്ലടിക്കാനോ ഉള്ള എന്തെങ്കിലും കാര്യമുണ്ടാവട്ടെ എന്നാണ് പ്രതീക്ഷ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.